ചിത്രത്തിൻ്റെ തുടക്കത്തിൽ ചോരയിൽ കുളിച്ചു നിൽക്കുന്ന ഒരാളെയാണ് കാണിക്കുന്നത്. അയാളുടെ കഴുത്തിൽ ഒരു റബ്ബർ വളയം വലിഞ്ഞു മുറുക്കിയിട്ടുണ്ടായിരുന്നു. മർദ്ദനമേറ്റിരുന്ന അയാളുടെ മുഖം വികൃതമായ നിലയിലാണ്. ഒരു ജീവൻ മരണക്കളിയിൽ നിന്ന് രക്ഷപ്പെട്ട് അയാൾ അവസാന റൗണ്ടിലെത്തിയിരിക്കുന്നു. പക്ഷേ ഇപ്പോഴും രക്ഷപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. കാരണം മൂന്നിലൊന്ന് തിരഞ്ഞെടുക്കുന്ന അവസാനത്തെ ഒരു കളി കൂടി അയാൾക്ക് കളിക്കേണ്ടതായുണ്ട്. അത് ജയിച്ചാൽ മാത്രമേ അവസാനം സമ്മാനം നേടാനായി സാധിക്കുകയുള്ളൂ. അയാൾ പേടിച്ച് വിറച്ച് കണ്ണുകൾ മുറുക്കിയടച്ച് നടുവിലുണ്ടായിരുന്ന ഒരു പെട്ടി തിരഞ്ഞെടുത്തു. അതിനകത്ത് ഒരു ഷോട്ട് ഗൺ മാത്രമാണ് ഉണ്ടായിരുന്നത്. മുന്നിലുണ്ടായിരുന്ന നിഗൂഢമാർന്നൊരു മനുഷ്യൻ സ്വിച്ചമർത്തി. റെയിലിലൂടെ നീങ്ങുന്ന ഒരു ചെറിയ ട്രെയിൻ പതിയെ അയാളുടെ അടുത്തേക്ക് വന്നു. ശേഷം കേൾക്കാനായി സാധിക്കുന്നത് മെഷീൻ ഗണ്ണിൻ്റെ ശബ്ദവും അയാളുടെ നിലവിളിയുമാണ്. ചുമരിലേക്ക് അയാളുടെ രക്തം ചിതറിത്തെറിച്ചു. ശേഷം കാണിക്കുന്നത് വിജനമായ പ്രദേശത്തു കൂടി പോകുന്ന ഒരു കാറാണ്. ആ വാഹനം ഒരാഡംബര ബംഗ്ലാവിൻ്റെ മുന്നിൽ വന്നു നിന്നു. ഇത്രയും ഗംഭീരമായ സ്ഥലം കണ്ട് അതിലുണ്ടായിരുന്ന യുവാക്കളെല്ലാം അമ്പരന്നു. അവരെ അവിടേക്ക് കൊണ്ടുവന്നിരുന്ന ജെയിംസിനോട് അവർ ആവർത്തിച്ച് നന്ദി പറഞ്ഞു. എല്ലാവരും പൂളിനരികിൽ ആർത്തുല്ലസിച്ചു. ബംഗ്ലാവിനുള്ളിൽ വെച്ചവർ കൂട്ടത്തിലുണ്ടായിരുന്ന ആനയുടെ ജന്മദിനവും ആഘോഷിച്ചു. രാത്രിയായിട്ടും പാർട്ടി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മദ്യലഹരിയിലായിരുന്ന ജെയിംസ് രണ്ട് പെൺകുട്ടികളോടും അവൻ്റെ മുൻപിൽ വെച്ച് ചുംബിക്കാനായി ആവശ്യപ്പെട്ടു. അല്ലെങ്കിൽ പുറത്താക്കുമെന്നും പറഞ്ഞ് അവൻ ഭീഷണിപ്പെടുത്തി. ഇത് ബാക്കിയുള്ളവർക്ക് തീരെ അങ്ങ് ഇഷ്ടപ്പെട്ടിരുന്നില്ല. അപ്പോഴാണ് വാതിൽക്കലിൽ ശക്തമായി ആരോ മുട്ടുന്ന ശബ്ദം കേൾക്കാനിടയായത്. അത് തങ്ങളുടെ ഒരു തോന്നലായിരിക്കാമെന്ന് എല്ലാവരും കരുതി. പക്ഷേ ശബ്ദം വീണ്ടും മുഴങ്ങി. ജെയിംസ് ഉടൻ തന്നെ ഫയർ പ്ലേസിൽ നിന്ന് തീക്കൊള്ളിയെടുത്ത് പുറത്തേക്ക് പോയി. പെട്ടെന്ന് ഒളിഞ്ഞിരുന്ന മേരി അവനെ പേടിപ്പെടുത്തുകയാണ്. പെൺകുട്ടിയുടെ ഈ ഒരു കുസൃതിയെ അയാൾ അവഗണിച്ചു. എന്നാൽ അപ്പോഴാണ് ഇരുട്ടിൽ ചുവന്ന വെളിച്ചം അയാളുടെ ശ്രദ്ധയാകർഷിച്ചത്. മുറിയുടെ അകത്തുള്ളവരെല്ലാം ജെയിംസ് ഒരു വീഡിയോ ക്യാമറയുമായി തിരിച്ചു വരുന്നതാണ് പിന്നീട് കാണുന്നത്. ഇത് കണ്ട് എല്ലാവരും ഞെട്ടിപ്പോയി. ജെയിംസ് ആ ക്യാമറയിൽ റെക്കോർഡ് ചെയ്തു വെച്ചിരുന്ന വീഡിയോ കാണാൻ തുടങ്ങിയപ്പോൾ പേടിച്ച് ആനി ആ ടാപ്പ് കാലുകൊണ്ട് ചവിട്ടി തകർത്തു. ജെയിംസിൻ്റെ ആജ്ഞാമനോഭാവത്തോടെയുള്ള സ്വഭാവം അവൾക്ക് മടുത്തിരുന്നു. പണമുണ്ടായിരുന്നില്ലെങ്കിൽ ആരും അവനുമായി സൗഹൃദം സൂക്ഷിക്കില്ലായിരുന്നു. സന്തോഷം നിറഞ്ഞ പാർട്ടി സംഘർഷഭരിതമായി. കൂട്ടുകാർ തമ്മിൽ വഴക്ക് കൂടുന്നത് കൂട്ടത്തിലുണ്ടായിരുന്ന മാത്യുവിനെ ഇഷ്ടപ്പെട്ടിരുന്നില്ല. അവൻ ആനയെ സമാധാനിപ്പിച്ചു. എന്നാൽ ഈ ഒരു സമയത്ത് ജെയിംസ് ബാത്റൂമിൽ കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് വാതിൽ തുറന്നു. അവൻ പരിഭ്രാന്തനായി. ഉടൻ തന്നെ ഒരു ഷേവിംഗ് ബ്ലേഡ് എടുത്ത് അവൻ സജ്ജനായി നിന്നു. പക്ഷേ അത് മേരിയുടെ മറ്റൊരു കുസൃതിയായിരുന്നുവെന്ന് പിന്നീടാണ് അവൻ മനസ്സിലാക്കുന്നത്. രാത്രിയായപ്പോൾ എല്ലാവരും ഉറങ്ങി. മാത്യു മാത്രം ശ്രദ്ധയോടെ മുറി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഈ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ക്യാമറ അവനെ ആകർഷിച്ചു. അതുകൊണ്ട് തന്നെ ഗാഢമായ കറുത്ത നിഴൽ പതിയെ അവൻ്റെ അടുത്തേക്ക് വരുന്നത് അവൻ കണ്ടിരുന്നില്ല. എത്ര ശ്രമിച്ചിട്ടും
ആനിയെ ഉണർത്താൻ കഴിയുന്നില്ലെന്ന് അവന് മനസ്സിലായി.
എന്തോ കുഴപ്പമുണ്ടെന്ന് അവന് തോന്നി. കാരണം അടുത്ത മുറിയിലെ മേരിയും ബോധരഹിതയായി കിടക്കുകയായിരുന്നു. മാത്യു പരിഭ്രമിച്ച് ജെയിംസിനെ ഉണർത്താനായി ശ്രമിച്ചു. പക്ഷേ പിന്നിൽ നിന്ന് വന്ന കറുത്ത നിഴൽ അവൻ്റെ കഴുത്തിൽ എന്തോ കുത്തിയിറക്കി. വേദനയാൽ മാത്യു പുളഞ്ഞു.
അവൻ കാലുവഴുതി താഴേക്ക് വീണു.
ജെയിംസ് ഇപ്പോൾ അവിടെയെങ്ങുമില്ലെന്ന് അവൻ മനസ്സിലാക്കി. കഠിനമായ പരിശ്രമത്തിനൊടുവിൽ അവൻ വീട്ടിൽ നിന്ന് പുറത്തേക്ക് കടന്നുവെങ്കിലും തലകറക്കം കാരണം അവൻ ബോധം കെട്ടു വീണു. ആനയ്ക്ക് വീണ്ടും ബോധം വരുമ്പോൾ അവൾ എവിടെയാണെന്ന് അവൾക്ക് മനസ്സിലായില്ല. അവൾ വേഗം മറ്റുള്ളവരെയെല്ലാം ഉണർത്തി. പിന്നീട് അവിടുത്തെ ലൈറ്റ് തെളിഞ്ഞു. അപ്പോഴാണ് അവരുടെ കഴുത്ത് ചുമരിൽ ഘടിപ്പിച്ച ഇരുമ്പ് ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ടിരിക്കുകയാണെന്ന് അവർക്ക് മനസ്സിലായത്. മുന്നിൽ വെച്ച ക്യാമറ എല്ലാം റെക്കോർഡ് ചെയ്യുന്നുണ്ടായിരുന്നു. മുഖംമൂടിയും സ്യൂട്ടും ധരിച്ച വിചിത്രമായ ഒരാൾ ഇരുട്ടിൽ ചില ഉപകരണങ്ങൾ സജ്ജമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ശേഷം അയാൾ ബാക്ക് സ്റ്റേജിലേക്ക് മടങ്ങി ശ്രദ്ധയോടെ ചില തയ്യാറെടുപ്പുകൾ നടത്താൻ തുടങ്ങി. ജെയിംസ് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിൽ ആ ദുരൂഹമാർന്ന മനുഷ്യൻ വീണ്ടും മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. അവൻ എണ്ണിയ കൗണ്ട് ഡൗൺ അവസാനിച്ചയുടൻ മുഴുവൻ ഗോഡൗണും ഒരു ടി വി ഷോയുടെ സെറ്റായി രൂപാന്തരപ്പെട്ടു. അവൻ സ്വയം ഷോയുടെ ഹോസ്റ്റാണെന്ന് പരിചയപ്പെടുത്തുകയും കൃത്രിമ കാഴ്ചക്കാരുടെ മുൻപിൽ വെച്ച് ഇന്നത്തെ പുതിയ മത്സരാർത്ഥികളെ ആവേശത്തോടെ പരിചയപ്പെടുത്തുകയും ചെയ്തു. യന്ത്രത്തിൻ്റെ കയ്യടി ശബ്ദം മുഴങ്ങി. അതേസമയം യുവാക്കളുടെ മുഖങ്ങളിൽ അങ്കലാപ്പും ഭയവും മാത്രമാണ് തെളിഞ്ഞു നിന്നിരുന്നത്. ഹോസ്റ്റ് ശാന്തമായി ചിരിച്ചുകൊണ്ട് ഇന്നത്തെ ആദ്യ ഗെയിം പ്രഖ്യാപിച്ചു. കല്ല് കടലാസ് കത്രിക എന്നായിരുന്നു ആ ഗെയിമിൻ്റെ പേര്. അവൻ്റെ ആജ്ഞപ്രകാരം എല്ലാവരും വട്ടത്തിൽ നിൽക്കുകയും വ്യത്യസ്ത ആംഗ്യങ്ങൾ കാണിക്കുകയുമാണ്. ഇതിൽ ആനയുടെ ആംഗ്യം മറ്റൊരാളുടേതിന് സമാനമായിരുന്നു. അതിനാൽ ഹോസ്റ്റ് അവളോട് ടൈ ബ്രേക്കർ കളിക്കാൻ ആവശ്യപ്പെട്ടു. ആനി ജയിച്ചാൽ അവൾക്ക് സമ്മാനം ലഭിക്കുമെന്ന് അവൻ പറഞ്ഞു. എല്ലാവരുടെയും പ്രോത്സാഹനത്താൽ ആനി ജയിച്ചു. ഇപ്പോൾ അവൾക്ക് രണ്ട് ഓപ്ഷനുകൾ നൽകിയിരിക്കുകയാണ്, കത്രികയോ തോക്കോ. അവൾ തോക്ക് തിരഞ്ഞെടുത്തു. ബാക്കി മൂന്ന് പേർക്കും അവരവരുടെ സമ്മാനങ്ങൾ ലഭിച്ചു. ആദ്യം മേരിയോട് വാ തുറക്കാനായി ആവശ്യപ്പെട്ടു. ഹോസ്റ്റ് കയ്യിലുണ്ടായിരുന്ന മൂർച്ചയുള്ള ബ്ലേഡുകൾ കൊണ്ട് ഒറ്റ നിമിഷത്തിൽ അവളുടെ ചുണ്ടുകളുടെ കോണുകൾ മുറിച്ചു മാറ്റി. മാത്യുവിനെ എന്തെങ്കിലും മനസ്സിലാക്കാൻ കഴിയുന്നതിനു മുൻപ് തന്നെ ഹോസ്റ്റ് അവൻ്റെ തല പിടിക്കുകയും കല്ലുകൊണ്ട് ശക്തിയായി അടിക്കുകയും ചെയ്തു. ഏറ്റവും മോശം അവസ്ഥ ജെയിംസിനായിരുന്നു. അവൻ കത്രികയുടെ ആംഗ്യമാണ് കാണിച്ചത്. ഹോസ്റ്റ് ഒരു കത്രികയെടുത്ത് അവൻ്റെ വിരൽ നിഷ്കരുണം മുറിച്ചു മാറ്റി. രക്തം ചീറ്റി. ചുറ്റും നിലവിളികൾ മുഴങ്ങി. ഏവരും കരഞ്ഞു.
ഭീതിയോടെ അവർ പരസ്പരം കെട്ടിപ്പിടിച്ചു. ഹോസ്റ്റ് ഒരു ഭ്രാന്തനെ പോലെ ചിരിക്കുകയാണ്. അയാൾ പോക്കറ്റിൽ നിന്ന് പിസ്റ്റളെടുത്തു. ആനി പേടിച്ച് കരഞ്ഞുകൊണ്ട് തോക്ക് ഉപയോഗിക്കരുതെന്ന് അവനോട് അപേക്ഷിച്ചു. പക്ഷേ അവൻ ട്രിഗറമർത്തി. എന്നാൽ പിസ്റ്റളിൽ നിന്ന് ഒരു തീജ്വാല മാത്രമേ പുറത്തു വന്നിരുന്നുള്ളൂ, വെടിയുണ്ട ഉണ്ടായിരുന്നില്ല. ഇവിടെ തോൽവി സമ്മതിച്ച ആനി വേഗത്താൽ മുറുകുന്ന ഒരു ഇരുമ്പ് ചങ്ങലയാൽ വലിക്കപ്പെട്ടു. അങ്ങനെ ശക്തമായി വാതിലിലിടിച്ച് അവൾ ബോധരഹിതയായി. അങ്ങനെ ആദ്യ റൗണ്ട് കഴിഞ്ഞു. അവർക്ക് ചെറിയൊരു ബ്രേക്ക് ലഭിച്ചു. ആനിക്ക് ബോധം വരുമ്പോൾ എല്ലാവരുടെയും മുഖം പേടിച്ച് വളരെ വെളുത്തിരിക്കുകയായിരുന്നു. ഇനി രക്ഷപ്പെടാൻ സാധിക്കുമോ എന്ന് ആർക്കും അറിയില്ല. ഒരു പക്ഷേ ഇപ്പോൾ ഒരേ ഒരു പ്രതീക്ഷ മാത്രമേ ബാക്കിയുള്ളൂ, കളി ജയിക്കുക. ലൈറ്റുകൾ വീണ്ടും പ്രകാശിച്ചു. കയ്യിൽ സ്റ്റീൽ പൈപ്പുമായി ഹോസ്റ്റ് വിസിലടിച്ചുകൊണ്ട് വേദിയിലേക്ക് മടങ്ങിയെത്തി. അവൻ പതിയെ കർട്ടൻ വലിച്ചു. പിന്നിൽ വർണ്ണാഭമായ നിയോൺ വീൽ ഉണ്ടായിരുന്നു. ആ ചക്രത്തിൽ ഓരോ ഭാഗത്തും വ്യത്യസ്ത മരണക്കളികൾ ഉണ്ടാക്കിയിരിക്കുന്നു. ഈ റൗണ്ടിൻ്റെ പേര് the wheel of pain എന്നായിരുന്നു. മേരി കരഞ്ഞുകൊണ്ട് എല്ലാവരെയും പോകാൻ അനുവദിക്കണമെന്ന് അവനോട് അപേക്ഷിച്ചു. പക്ഷേ ഹോസ്റ്റ് പറഞ്ഞു, ഇവിടെയുള്ള ഓരോ മനുഷ്യനും പാപിയാണ്. അവർ അവരുടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞില്ലെങ്കിൽ അവർക്ക് വേദനയുള്ള ശിക്ഷ നൽകും. ജെയിംസ് ആദ്യം ഈ കളി കളിക്കാൻ വിസമ്മതിച്ചു. പക്ഷേ ഹോസ്റ്റ് ഇരുമ്പ് പൈപ്പ് കൊണ്ട് അവൻ്റെ സംവേദനക്ഷമമായ ഭാഗത്ത് ശക്തമായി അടിച്ചു. വേദനയാൽ പുളഞ്ഞ് അവൻ സമ്മതിച്ചു. അങ്ങനെ അവൻ താൻ ചെയ്തിരുന്നൊരു തെറ്റ് വിവരിക്കുകയാണ്. അവൻ മദ്യപിച്ച് വണ്ടിയോടിച്ച് വാഹനം അപകടത്തിൽപ്പെട്ട് ഒരാൾക്ക് മരണം സംഭവിച്ചു. പക്ഷേ അവൻ്റെ അച്ഛൻ പണം കൊടുത്ത് എല്ലാം തേച്ചു മാച്ചു കളഞ്ഞു. മേരി ഉടൻ തന്നെ ദേഷ്യത്തോടെ ജെയിംസിനോട് അലറി. അവൻ ചെയ്ത പാപങ്ങൾ കാരണമാണ് എല്ലാവരും അവിടെ കുടുങ്ങിക്കിടക്കുന്നതെന്ന് അവൾ ആരോപിച്ചു. എന്നാൽ ആനിക്കും സ്വന്തമായി ഒരു രഹസ്യമുണ്ടായിരുന്നു. ഭീഷണിപ്പെടുത്തിയപ്പോൾ ആനിയുടെ അമ്മയുടെ ചികിത്സാ ചെലവിനായുള്ള പണം കണ്ടെത്താൻ ഒരു അഡൽട്ട് വെബ്സൈറ്റിൽ ജോലി ചെയ്തിരുന്നുവെന്ന് അവൾ സമ്മതിച്ചു. മാത്യുവും സത്യം വിളിച്ചു പറയാൻ തുടങ്ങി. അവൻ കൂട്ടുകാരുടെ കമ്പ്യൂട്ടറുകൾ വളരെ കാലമായി നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. വിരമിക്കൽ പണം കവർച്ച ചെയ്യാൻ അവൻ ഒരു വൃദ്ധ ദമ്പതികളെ ഓൺലൈനിൽ കബളിപ്പിക്കാൻ പോലും ശ്രമിച്ചിരുന്നു. ആ തുക അവന് ലഭിച്ചില്ലെങ്കിലും ആ വൃദ്ധർ ഈ ഒരു കാരണം കൊണ്ട് ആത്മഹത്യ ചെയ്തിരുന്നു. ഏറ്റവും ദയുള്ളവളായി തോന്നിയിരുന്ന മേരിക്കും സ്വന്തമായി ഒരു ഇരുണ്ട രഹസ്യമുണ്ടായിരുന്നു. അവൾ തെരുവു നായ്ക്കളെ രക്ഷിക്കുന്ന ഒരു സ്ഥാപനത്തിലാണ് ജോലി ചെയ്തിരുന്നത്. പക്ഷേ നായ്ക്കളെ അവൾ ഉയർന്ന വിലയ്ക്ക് നായ വ്യാപാരികൾക്ക് വിൽക്കാറുണ്ടായിരുന്നു. അവർ ആ നായ്ക്കളെ ക്രൂരമായ നായ പോരാട്ടങ്ങളിൽ പങ്കെടുപ്പിക്കാൻ അയച്ചു. റെസ്ക്യൂ സെൻറ്റർ നടത്താനുള്ള പണം കണ്ടെത്താനാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് അവൾ പറഞ്ഞിരുന്നെങ്കിലും എല്ലാവരും അവളെ വെറുപ്പോടെ നോക്കി. ഹോസ്റ്റെ തമാശയായി ഇരുമ്പ് പൈപ്പ് കൊണ്ട് അവളെ അടിക്കാൻ ആംഗ്യം കാണിച്ചു. പക്ഷേ അതൊരു തമാശ മാത്രമായിരുന്നു. എന്നിരുന്നാലും കളി അവസാനിച്ചിട്ടില്ല. കാരണം അവരിൽ ഒരാൾ കള്ളം പറയുകയായിരുന്നു.
ശിക്ഷയായി അവർക്ക് the wheel of pain എന്ന കളി വീണ്ടും കളിക്കേണ്ടതായി വന്നു. പേടിച്ച് വിറച്ചിരുന്നിരുന്ന മേരിയെ സ്വതന്ത്രയാക്കി ചക്രം കറക്കാനായി ആവശ്യപ്പെട്ടു. ചക്രം കറങ്ങി വ്യൂ ഫെൻഡർ ചലഞ്ച് എന്ന ഭാഗത്ത് പോയി നിന്നു. അവൾക്ക് ചിത്രങ്ങളിൽ കാണിച്ചിരിക്കുന്ന മൂന്ന് നഗരങ്ങളുടെ പേരുകൾ പറഞ്ഞാൽ മതിയായിരുന്നു കളി ജയിക്കാൻ. മേരി പാരീസും ന്യൂയോർക്കും എളുപ്പത്തിൽ തിരിച്ചറിഞ്ഞു. പക്ഷേ ഓരോ തവണ ചിത്രം മാറുമ്പോഴും ക്യാമറയുടെ വ്യൂ ഫെൻഡറിൽ നിന്നുള്ള ഒരു നേർത്ത സൂചി മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് അവൾ അറിഞ്ഞിരുന്നില്ല. മൂന്നാമത്തെ ചിത്രം മുന്നിൽ വന്നപ്പോൾ ആ സൂചി അവളുടെ കണ്ണിൻ്റെ കൃഷ്ണമണിക്ക് വളരെ അടുത്തെത്തിയിരുന്നു. പക്ഷേ മൂന്നാമത്തെ ചിത്രം ഏത് നഗരത്തിൻ്റേതാണെന്ന് മേരിക്ക് തിരിച്ചറിയാനായി കഴിഞ്ഞില്ല. ഹോസ്റ്റ് ദുഃഖം നിറഞ്ഞ ശബ്ദത്തിൽ കളി കഴിഞ്ഞു, നീ തോറ്റുവെന്ന് അവളോട് പറഞ്ഞു. മേരിക്ക് ശിക്ഷ ലഭിക്കേണ്ടതായിരുന്നു. പക്ഷേ ആനി ബാക്കിയുള്ളവരെല്ലാം കൂട്ടി അവൾക്ക് ഒരവസരം കൂടി നൽകണമെന്ന് അപേക്ഷിച്ചു. ഹോസ്റ്റ് അതിനെ സമ്മതിച്ചു. പക്ഷേ മേരി അടുത്ത ചിത്രം മാറ്റിയപ്പോൾ മൂർച്ചയുള്ള സൂചി നേരെ അവളുടെ കണ്ണിൽ തറച്ചു. അതോടെ കണ്ണിൽ നിന്ന് രക്തം ഒഴുകാൻ തുടങ്ങി. എല്ലാവരും പേടിച്ചിലറി. മാത്യു കരഞ്ഞുകൊണ്ട് മേരിയെ വിട്ടയക്കണമെന്ന് അപേക്ഷിച്ചു. അതേസമയം ജെയിംസ് കരഞ്ഞുകൊണ്ട് ഹോസ്റ്റിനെ ഭ്രാന്തനെന്ന് വിളിച്ചു കൂവി. ഹോസ്റ്റ് അവനു വേണ്ടി ചക്രം കറക്കി. സ്വന്തം നിലയിൽ ഒരു ഇലക്ട്രിക് ഡ്രിൽ തിരഞ്ഞെടുത്തു. പക്ഷേ ജെയിംസ് സമ്മതിക്കാതിരുന്നതിനാൽ ഹോസ്റ്റ് നാണയമെറിഞ്ഞ് താൽക്കാലികമായി തീരുമാനമെടുത്തു. ആനയാണ് കളി കളിക്കേണ്ടത്. ഡ്രിൽ ഒരാളുടെ ചെവിയിൽ കയറ്റണമെന്ന് മനസ്സിലായി. ആനി പേടിച്ച് വിറയ്ക്കുകയായിരുന്നു. വിറച്ചുകൊണ്ട് അവൾക്ക് ഡ്രിൽ പോലും പിടിക്കാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷേ ഹോസ്റ്റ് അത് ചെയ്തില്ലെങ്കിൽ എല്ലാവരുടെയും ചെവി തുളയ്ക്കുമെന്നും പറഞ്ഞ് അവളെ ഭീഷണിപ്പെടുത്തി. ഇരുപത് സെക്കൻഡിൻ്റെ കൗണ്ട് ഡൗൺ ആരംഭിച്ചു. ഏകദേശം അവസാനത്തെ ഒരു സെക്കൻഡ് ബാക്കിയുള്ളപ്പോൾ ഡ്രിൽ അവൾ മാത്യുവിൻ്റെ ചെവിയിൽ തുളച്ചു കയറ്റി. ആനി കരഞ്ഞുകൊണ്ട് നോക്കി നിന്നു. രക്തം ഉടൻ തന്നെ ചിതറിത്തെറിച്ചു. രണ്ടാം റൗണ്ടിലെ കളി അവിടെ അവസാനിച്ചു. ഹോസ്റ്റ് റെക്കോർഡ് ടേപ്പെടുത്ത് മാത്യുവിൻ്റെ പേര് എഴുതി. അവൻ്റെ മുന്നിലുള്ള ഷെൽഫിൽ എണ്ണമറ്റ റെക്കോർഡ് ടേപ്പുകൾ ഉണ്ടായിരുന്നു. ഓരോ ടേപ്പും ആ കളിയുടെ ഇരയെ സൂചിപ്പിച്ചിരുന്നു. വളരെ നേരം നീണ്ടുനിന്ന ഈ ഷോ എല്ലാവരെയും ശാരീരികമായും മാനസികമായും തകർത്തിരുന്നു. മരണത്തിന് മാത്രമേ ഈ അനന്തമായ വേദന അവസാനിപ്പിക്കാൻ കഴിയുമായിരുന്നുള്ളൂ. ഹോസ്റ്റ് വീണ്ടും വിസിലടിച്ചുകൊണ്ട് മടങ്ങിയെത്തി.
മൂന്നാമത്തെ കളിയുടെ പേര് വൈൽഡ് കാർഡ് എന്നായിരുന്നു.
അവൻ നൂറ് കാഴ്ചക്കാരുടെ സർവേയിൽ നിന്ന് വ്യത്യസ്ത ഉത്തരങ്ങൾ ശേഖരിക്കുകയും ഓരോ മത്സരാർത്ഥിയോടും ശരീരത്തിൻ്റെ ഏറ്റവും വേദനയുള്ള ഭാഗം പറയാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഏറ്റവും കൂടുതൽ വോട്ട് ലഭിക്കുന്ന ഭാഗം വിജയിയെ തീരുമാനിക്കും. മാത്യു തലയെന്ന് പറഞ്ഞു. അവന് മുപ്പത്തൊന്ന് വോട്ടുകൾ ലഭിച്ചു. ആനി വയറെന്നാണ് പറഞ്ഞത്. അവൾക്ക് ഇരുപത്തിമൂന്ന് വോട്ടുകൾ ലഭിച്ചു. ജെയിംസ് അവൻ്റെ പേശികളുടെ പേര് പറഞ്ഞു. അവന് ഇരുപത്തിരണ്ട് വോട്ടുകൾ ലഭിച്ചു. എന്നാൽ മേരി കാലെന്നാണ് പറഞ്ഞത്. അവൾക്ക് മൂന്ന് വോട്ടുകൾ മാത്രമേ ലഭിച്ചിരുന്നുള്ളൂ. ഫലം വ്യക്തമായിരുന്നു.
തോറ്റ മേരിക്ക് അയാൾ പ്രസ്സിംഗ് മെഷീൻ ഉപയോഗിച്ച് ക്രൂരമായ ശിക്ഷ നൽകാൻ പോവുകയാണ്.
അങ്ങനെ ഭീമാകരമായ ആ ആയുധം മുകളിൽ നിന്ന് താഴേക്ക് വരികയാണ്. നേരെ മേരിയുടെ തലയോട്ടിയുടെ ചർമ്മത്തിൽ തുളച്ചു കയറി. ഉടൻ തന്നെ രക്തമൊഴുകാൻ തുടങ്ങി. ബാക്കിയുള്ളവർ പേടിച്ച് മേരിക്ക് വേണ്ടി അപേക്ഷിച്ചു. ഹോസ്റ്റ് പറഞ്ഞു, ആരെങ്കിലും അവൾക്ക് പകരം ശിക്ഷ ഏറ്റെടുക്കാൻ തയ്യാറാണെങ്കിൽ മേരിയെ വിട്ടയക്കാം. ശേഷിച്ച മൂന്ന് പേർ നിശബ്ദരായി. ദുഃഖത്തോടെ കരഞ്ഞുകൊണ്ട് മേരിയോട് ക്ഷമ ചോദിച്ചു. ഹോസ്റ്റ് നിഷ്കരുണം ബട്ടണമർത്തി. ആയുധം നേരെ മേരിയുടെ തലയിൽ ഇടിച്ചു കയറി. അങ്ങനെ അവളുടെ തലയോട്ടി രണ്ടായി പിളർന്നു. ഏവരും പേടിച്ച് സ്തബ്ധരായി നിന്നു. അവർ നിലവിളിക്കാൻ പോലും മറന്നുപോയി. ഹോസ്റ്റ് റെക്കോർഡിംഗ് നിർത്തുന്നത് അവർ നിസ്സഹായരായി നോക്കി നിന്നു. ചുവന്ന മിന്നുന്ന വെളിച്ചത്തിൽ അവൻ അവളുടെ ശരീരം നീക്കം ചെയ്തു. എല്ലാ വൃത്തിയാക്കലും പൂർത്തിയാക്കിയ ശേഷം അവൻ ബാക്ക് സ്റ്റേജിലേക്ക് മടങ്ങി. മുഖത്ത് ഒരു കടലാസ് കഷ്ണം വെച്ച് അവൻ്റെ മുഖത്തേറ്റിരുന്ന മുറിവ് മറച്ചു. കൂട്ടുകാരിയുടെ മരണം നേരിട്ട് കണ്ട ജെയിംസ് മുട്ടുകുത്തി അലമുറയിട്ട് കരയുകയായിരുന്നു. ഇതൊരു സാധാരണ പീഡന ഗെയിം മാത്രമല്ലെന്ന് അവന് മനസ്സിലായി. ഹോസ്റ്റ് വീണ്ടും വന്ന് അവരുടെ ഷോ കാണിച്ചു കൊടുത്തു. എന്നിട്ട് ആനയുടെ മുൻപിൽ വന്ന് പതിയെ തൻ്റെ മുഖംമൂടി അഴിച്ചുമാറ്റി. അവൾ അയാളോട് ക്ഷമ ചോദിച്ചു. സ്ക്രീനിൽ ഒരു സ്ത്രീ നിലവിളിക്കുന്ന വീഡിയോ അയാൾ കാണിച്ചു. ആ സ്ത്രീ ആനയുടെ മുൻ സഹപ്രവർത്തകയായിരുന്നു. ശേഷം കാണിക്കുന്നത് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപുള്ള രംഗങ്ങളാണ്. ഒരു ടി വി ഗെയിം ഷോയ്ക്ക് വളരെ ഉയർന്ന റേറ്റിംഗ് ഉണ്ടായിരുന്നു. അതിൽ ഒരു ജീവനക്കാരി ഷോയിൽ ലൈംഗിക പീഡനം ആരോപിച്ച് കേസ് കൊടുത്തു. ആ സ്ത്രീയുടെ ആരോപണം പിന്നീട് ആ സ്ത്രീ പിൻവലിച്ചിരുന്നെങ്കിലും ആ സ്ത്രീക്ക് വലിയൊരു തുക നഷ്ടപരിഹാരം ലഭിച്ചിരുന്നു. ഇത് വലിയ വാർത്തയായി. ഈ സമയത്ത് ആനയും രണ്ട് സഹപ്രവർത്തകരും ഈ വിഷയം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് പാരീസ് എന്നു പേരുള്ള ഹോസ്റ്റ് എന്ന ഈ ഒരു മനുഷ്യൻ അവരുടെ പക്കലേക്ക് വരുന്നത്. അവൻ ആനയോടും തൻ്റെ കീഴിൽ പ്രോഗ്രാമിൽ ജോലി ചെയ്തിരുന്ന അവരോടും നന്ദി പ്രകടിപ്പിച്ചു. ഒപ്പം എല്ലാവരുമായി ചേർന്ന് ആനയുടെ ജന്മദിനം ആഘോഷിക്കുകയാണ്. ഈ നേരത്ത് ആനയുടെ തോളിൽ അയാൾ കൈവച്ചിരുന്നു. ആനയ്ക്കത് ഇഷ്ടപ്പെട്ടിരുന്നില്ലെങ്കിലും അവൾ അസ്വസ്ഥത മറച്ചു പിടിക്കാനായി ശ്രമിച്ചു. പക്ഷേ ഒരു വനിതാ സഹപ്രവർത്തക മുന്നോട്ട് വന്ന് സംസാരിക്കാൻ തുടങ്ങി. പിന്നീട് ആനയെയും കൂട്ടി ഉന്നത അധികാരികൾക്ക് പരാതി നൽകി. അമ്മയുടെ ചികിത്സാ ചെലവ് കണക്കിലെടുത്ത് ആനയ്ക്ക് തെളിവ് നൽകേണ്ടി വന്നു. അത് കാരണം അവൾക്ക് വലിയ നഷ്ടപരിഹാരം ലഭിച്ചിരുന്നു. എന്നാൽ അതോടൊപ്പം പാരീസിൻ്റെ ജീവിതം നശിച്ചു. അന്ന് ആനയ്ക്കൊപ്പമുണ്ടായിരുന്ന രണ്ട് സഹപ്രവർത്തകരിൽ ഒരാളെയാണ് ചിത്രത്തിൻ്റെ തുടക്കത്തിൽ അയാൾ വെടിവെച്ച് കൊന്നിരുന്നത്. കൂടെയുണ്ടായിരുന്ന സഹപ്രവർത്തകയെ കൊല്ലുന്ന രംഗങ്ങളാണ് ആനയ്ക്കും കൂട്ടർക്കും അയാൾ കാണിച്ചു കൊടുത്തിരുന്നത്. ജെയിംസ് തൻ്റെ വീട്ടിലെ സ്വാധീനവും ബന്ധങ്ങളും ഉപയോഗിച്ച് ഹോസ്റ്റിനെ അനുനയിപ്പിക്കാനായി ശ്രമിച്ചെങ്കിലും അയാൾ അവനെ തള്ളിക്കളഞ്ഞു. ഒടുവിൽ എല്ലാറ്റിനും കാരണം ആനിയായിരുന്നുവെന്ന് വെളിപ്പെടുകയാണ്. ആനിക്ക് അവളുടെ ജന്മദിന സമ്മാനവും ലഭിച്ചു. അത് കേസ് വാദിച്ചിരുന്ന വക്കീലിൻ്റെ തലയായിരുന്നു. ആ നുണ പറയുന്ന വക്കീലിൻ്റെ നാവ് മുറിച്ച് തിന്നാനായി ഹോസ്റ്റ് അവളോട് പറഞ്ഞു. അറപ്പ് മൂലം ആനി കണ്ണുകളടച്ചു. ശേഷം അവൾ മനസ്സില്ലാ മനസ്സോടെ അത് ചവച്ചരയ്ക്കാൻ ആരംഭിച്ചു.
അടുത്തു നിന്നിരുന്ന ജെയിംസ് ഈ അവസരം മുതലെടുത്ത് ചങ്ങലകൾ വലിച്ചു. അതിശയകരമെന്ന് പറയട്ടെ, അവന് ശരിക്കും അത് പുറത്തേക്ക് വലിച്ചെടുക്കാനായി കഴിഞ്ഞിരുന്നു. ജെയിംസ് പെട്ടെന്ന് അയാളെ ആക്രമിച്ചു. ഹോസ്റ്റ് ഇപ്പോൾ ദുർബലനായി യാചിച്ചു. പക്ഷേ ജെയിംസ് കൈകൾ ഉയർത്തുന്നതിന് മുൻപ് അവനൊരു ബട്ടണമർത്തി. നിമിഷങ്ങൾക്കകം റബ്ബർ വളയത്തിൽ നിന്ന് ശക്തമായ കരണ്ട് ജെയിംസിൻ്റെ ശരീരത്തിലൂടെ കടന്നുപോയി. അങ്ങനെ അവൻ താഴെ വീണു. ചുവന്ന വെളിച്ചം വീണ്ടും മിന്നി. ബോധം കെട്ടുകിടന്നിരുന്ന മൂന്ന് പേരെയും ഹോസ്റ്റ് ഉണർത്തി. ജെയിംസിനെയും മാത്യുവിനെയും ഇരുമ്പ് കട്ടിലിൽ മുറുകെ ബന്ധിച്ചിരിക്കുന്നു. അപ്പോഴാണ് അവരുടെ വയറുകൾ തുന്നിച്ചേർത്തിരിക്കുകയാണെന്ന് അവർക്ക് മനസ്സിലാവുന്നത്. ഇത് കണ്ട് ജെയിംസ് പേടിച്ച് നിർത്താതെ അലറാൻ തുടങ്ങി. ഹോസ്റ്റ് ഒരു സ്റ്റീൽ വാൾ ആനയ്ക്ക് നേരെ എറിഞ്ഞു. പുതിയ കളിയുടെ പേര് കട്ടിംഗ് ഡിസിഷൻ എന്നായിരുന്നു. അവിടെയുള്ള ഇരുമ്പ് വാതിലിന് രണ്ട് താക്കോലുകളുണ്ട്. ആ താക്കോലുകൾ രണ്ടു പേരുടെ വയറിനുള്ളിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുകയാണ്. ആനയ്ക്ക് ഒരാളുടെ വയറ് കീറിമുറിക്കേണ്ടി വരും, അല്ലെങ്കിൽ നിങ്ങൾ മൂന്ന് പേരും വിശന്ന് മരിക്കും. ഞാൻ പറയുന്ന പോലെ ചെയ്താൽ നിനക്ക് അവരിൽ ഒരാളെയും കൊണ്ട് രക്ഷപ്പെടാം. തിരഞ്ഞെടുപ്പ് നിന്റെ കയ്യിലാണ്. ജെയിംസ് വിറയലോടെ അവളെ നോക്കി. വളരെ ആശയക്കുഴപ്പത്തിലായ ആനി സ്റ്റീൽ വാളെടുത്ത് മാത്യുവിൻ്റെ അടുത്തേക്ക് പോയി. പക്ഷേ അപ്പോഴും സൗമ്യനായ മാത്യു അവൾക്ക് ധൈര്യം നൽകി. ഭയപ്പെടേണ്ട എന്നവൻ അവളോട് പറഞ്ഞു. ഒരു നിമിഷത്തിനു ശേഷം ആനി ധൈര്യം സംഭരിച്ചു. കണ്ണീർ തുടച്ച് കൈകൾ ഉയർത്തി രക്ഷപ്പെടാനുള്ള ആഗ്രഹത്തിൽ ജെയിംസിൻ്റെ അടുത്തേക്ക് പോയി. അവൻ്റെ നിലവിളികളെ വകവയ്ക്കാതെ വയറിലെ തുന്നിച്ചേർത്ത ഭാഗം അവൾ മുറിച്ചു. രക്തച്ചൊരിച്ചിലിനും ശക്തമായ സങ്കോചത്തിനുമിടയിൽ അവൾ കൈ മുറിവിൽ കൂടി അകത്തേക്ക് കടത്തി. ഒടുവിൽ അവൾക്ക് താക്കോൽ കണ്ടുകിട്ടി. പക്ഷേ അവൾ എത്ര ശ്രമിച്ചിട്ടും ആ ചങ്ങലയുള്ള ഇരുമ്പ് വാതിൽ അവൾക്ക് തുറക്കാനായി സാധിച്ചിരുന്നില്ല. അത് തുറക്കാൻ കഴിയില്ലെന്ന് ഹോസ്റ്റ് അവളോട് പറഞ്ഞു. അവസാന റൗണ്ട് കളിയുടെ പേര് അന്ത്യത്തിനായി പോരാടുക എന്നതായിരുന്നു. അവിടെ അവശേഷിക്കുന്ന വ്യക്തിയെ അന്തിമ വിജയിയായി പ്രഖ്യാപിക്കും. എന്നിട്ടയാൾ മാത്യുവിനെ സ്വതന്ത്രനാക്കി. സ്വതന്ത്രനായ അവൻ്റെ കയ്യിൽ സ്റ്റീൽ വാൾ കിട്ടിയെങ്കിലും അവൻ ആനിയെ ഉപദ്രവിച്ചിരുന്നില്ല. പകരം അവൻ ആനിയോടുള്ള തൻ്റെ സ്നേഹം പ്രകടിപ്പിച്ചു. ഈ കളി ആനി ജയിക്കണമെന്ന് മാത്രമാണ് അവൻ ആഗ്രഹിച്ചിരുന്നത്. എന്നിട്ടവൻ ധൈര്യത്തോടെ അവൻ്റെ കഴുത്ത് മുറിച്ചു. ഈ ഭീകരമായ കാഴ്ച ആനിക്ക് കണ്ടു നിൽക്കാനായി സാധിച്ചിരുന്നില്ല. ഹോസ്റ്റ് അവളെ വിജയി എന്ന് പറഞ്ഞ് അഭിനന്ദിച്ചു. ഇരുമ്പ് വാതിൽ തുറന്നപ്പോൾ ആനി ബാക്ക് സ്റ്റേജിലേക്ക് എത്തിച്ചേർന്നു. നിരവധി റെക്കോർഡിംഗ്സ് ടേപ്പുകൾ കണ്ട് അവൾ അമ്പരന്നു പോയി. എന്നിരുന്നാലും അവൾ തൻ്റെ ശരീരത്തിലെ രക്തം വൃത്തിയാക്കുകയും അവസാന സ്വാതന്ത്ര്യത്തിനായി തയ്യാറെടുക്കുകയും ചെയ്തു. പക്ഷേ ഹോസ്റ്റ് അവളെ കാത്തിരിക്കുകയാണെന്ന് അവൾ അറിഞ്ഞിരുന്നില്ല. അവൻ അവളെ അന്തിമ സമ്മാനം തിരഞ്ഞെടുക്കാനായി ക്ഷണിക്കുകയാണ്. സിൽവർ റിബണുകൾ മുകളിൽ നിന്ന് പതിയെ താഴെ വീഴാൻ തുടങ്ങി. ഈ നിമിഷം വളരെ വിചിത്രവും ഭയാനകവുമായിരുന്നു. ഹോസ്റ്റ് അവളെ ചതിക്കാൻ പോവുകയാണെന്ന് ആനിക്കും അറിയാമായിരുന്നു. പക്ഷേ ഹോസ്റ്റ് ആനയെ എളുപ്പത്തിൽ കൊല്ലാൻ ഒരുക്കമായിരുന്നില്ല.
അവളുടെ അമ്മയുടെ ജീവനു വേണ്ടിയാണെങ്കിൽ പോലും കഴിഞ്ഞ ദിവസങ്ങളിൽ പാരീസിനെ അവൻ്റെ കാമുകി, കുഞ്ഞ്, ഷോയുടെ ആരാധകർ മുഴുവൻ ജീവിതവും നഷ്ടപ്പെട്ടിരുന്നു. ഇപ്പോൾ പാരീസ് പ്രതികാരം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു ക്രൂരനാണ്. ആനി സഹകരിച്ചാൽ അവളുടെ അമ്മയ്ക്ക് ഒരു ദോഷവും സംഭവിക്കില്ലെന്ന് ഹോസ്റ്റ് ഉറപ്പു നൽകി. ആനി പരിഭ്രമിച്ച് കയറുകൾ താഴേക്ക് വലിച്ചു. അവളുടെ മുൻപിൽ ഒരു ജന്മദിന കേക്ക് പ്രത്യക്ഷപ്പെട്ടു. പക്ഷേ ഹോസ്റ്റ് ജന്മദിന ഗാനം പാടാൻ തുടങ്ങിയപ്പോൾ ആനി ഒളിപ്പിച്ചു വെച്ച ആ കടലാസ് കാർഡെടുത്ത് ദേഷ്യത്തോടെ ഹോസ്റ്റിനെ ആക്രമിച്ചു. അവൾ ഒന്നിനെയും വകവയ്ക്കാതെ ഗോഡൗണിനെ പുറത്തേക്കോടി. പക്ഷേ ആനിക്ക് ഒരു നിമിഷത്തെ സ്വാതന്ത്ര്യം പോലും ആസ്വദിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഹോസ്റ്റ് അവളെ വീണ്ടും ഇലക്ട്രിക് ഷോക്ക് നൽകി നിലത്ത് വീഴ്ത്തി. ഹോസ്റ്റ് ആനിയെ തിരികെ ഗോഡൗണിലേക്ക് കൊണ്ടുപോയി. കളി ഇപ്പോഴും അവസാനിച്ചിട്ടില്ലായിരുന്നു. ജന്മദിനാഘോഷത്തിനായി അവൾ കേക്ക് മുഖത്ത് പുരട്ടേണ്ടിയിരുന്നു. കേക്കിനുള്ളിൽ സ്റ്റീൽ സൂചി ഒളിപ്പിച്ചിട്ടുണ്ടാകുമെന്നാണ് അവൾ കരുതിയിരുന്നത്. പക്ഷേ ഹോസ്റ്റ് നിർബന്ധിച്ച് കേക്ക് അവളുടെ മുഖത്ത് പൂശി. ആനി പെട്ടെന്ന് ശാന്തയായി. കേക്ക് മൃദുവായിരുന്നുവെന്നു മാത്രമല്ല, സുഗന്ധമുള്ളതും മധുരമുള്ളതുമായിരുന്നു. സ്വതന്ത്രയായ ആനി ഒടുവിൽ കളി ജയിച്ചു എന്ന് കരുതി. എന്നാൽ ഈ ഒരു സമയത്താണ് അവളുടെ ചർമ്മം പൊള്ളാൻ തുടങ്ങുന്നത്. അവളുടെ കാഴ്ച നഷ്ടമായി. മാംസമഴുകുന്ന വേദനയും എല്ലുകളിലെ കത്തലും അസഹനീയമായിരുന്നു. ആനി നിരാശയോടെ അലറി. ഒടുവിലവൾ നിലത്ത് വീണ് മരിക്കുകയാണ്. ഹോസ്റ്റ് ശാന്തമായി ശവത്തിനടുത്തേക്ക് ചെന്നു. റെക്കോർഡിങ്ങിന് ശേഷം സംതൃപ്തിയും സന്തോഷവും ആസ്വദിച്ചു. അയാളുടെ ആ ഒരു ഷോ ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. ഈ രംഗങ്ങൾ കാണിച്ചുകൊണ്ടാണ് ചിത്രം അവസാനിക്കുന്നത്.